ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് Kannur കണ്ണപുരത്ത് ഉഗ്രസ്ഫോടനമുണ്ടായത്. ഒരു വീട് ഈ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നു. ഈ വീടിന് തൊട്ടടുത്തുള്ള ആറോളം വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചില വീടുകളുടെ ഓടുകൾ തകർന്നു, മറ്റ് ചില വീടുകളുടെ ജനൽ ചില്ലുകൾ തകർന്നു. അങ്ങനെ ഈ സ്ഫോടനം നടന്ന വീടിന് തൊട്ടടുത്തുള്ള വീടുകൾക്ക് കൂടി കേടുപാടുകൾ സംഭവിച്ച കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാനുള്ളത്. അതായത് അത്രയും ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള ഒരു സ്ഫോടനമായിരുന്നു, അത്തരം വലിയൊരു ആഘാതമുണ്ടാക്കിയ ഒരു സ്ഫോടനമായിരുന്നു ഇന്നുണ്ടായത്. ചേച്ചി, വലിയ ശബ്ദം ഉണ്ടായിരുന്നു അല്ലേ?
ആ വലിയ ശബ്ദമായിരുന്നു. നമ്മൾ പേടിച്ചു പോയിന്. വീടെല്ലാം അമർന്നു പോയിന്നാണ് നമ്മളെല്ലാം വിചാരം ഉണ്ടായിരുന്നത്. എന്നാന്നായിരിക്കും നമ്മൾ വിചാരിച്ചു ഇടി പൊട്ടിയിട്ട് വീണതാണെന്നാണ് വിചാരിച്ചത്. അപ്പാട് മോനെ ശ്രദ്ധിച്ചു, മോനെ നോക്കി. പിന്നെ അപ്പാടെ പിന്നെ അനിയനെ വിളിച്ചു. അവൻ പറഞ്ഞു വീട്ടിൻ്റെ ജനലും പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പുറത്തെ അടുത്ത വീട്ടിലെ അവരെ മാധവേച്ചിനെയും വിളിച്ച് ചോദിച്ചു. ഓറും പറഞ്ഞു നമ്മളെല്ലാം ജനൽ പൊട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് കയറിപ്പോയത്. പോകുമ്പോഴത്തേക്കാണ് മരക്കഷ്ണം ഓടെല്ലാം അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ കണ്ട് വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ തെറ്റി ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു. അവരും വന്നു, ഫയർഫോഴ്സുകാരും എല്ലാവരും വന്നു. പിന്നെ നാട്ടുകാരെല്ലാം വന്ന് നമ്മൾ മുകളിൽ കയറി.
നമ്മളവിടെ പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
തികച്ചെല്ലാം അമർന്നിട്ടാണ് ഉണ്ടായത്. പോലീസുകാരും രണ്ട് മൂന്നാളും അപ്പുറത്തെ വീടിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്കൂടെ വന്നിട്ട് അവരോട് ചോദിച്ചു. അവിടെ പോയി നോക്കുമ്പോൾ ഒരാളെ കാല് കാണുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ബോംബിൻ്റെ ഇതെല്ലാം അവിടെ നിന്ന് കാണുന്നുണ്ട്.
ഈ വീട് വലിയ ശബ്ദം അവിടെ ഉണ്ടായി, അതിന് പിന്നാലെ ചില്ലുകൾ തകർന്നു. പെട്ടെന്ന് പേടിച്ചിട്ടുണ്ടാവില്ലല്ലേ? നന്നായി പേടിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ പേടിച്ച ഒരു വകയായി. ഇതുവരെ ഇങ്ങനെ തന്നെ ഒരു പേടി നമ്മൾ പേടിച്ചിട്ടില്ല. ഇതെല്ലാം അമർന്നു എന്നാണ് നമ്മളെ വിചാരം. എല്ലാം പോയി എല്ലാവരും അല്ലേ, അങ്ങനെ പേടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്.
എനിക്ക് തോന്നുന്നു തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് വീടുകൾക്ക് കൂടി ഇതേപോലെ തകർന്നിട്ടുണ്ടല്ലേ?
ആ ആ നമ്മളതിൻ്റെ അപ്പുറം വിളിച്ചപാട് അവരും പറഞ്ഞു നമ്മളെല്ലാം ജനലെല്ലാം പോയിട്ടേ എല്ലാവരും പേടിച്ചിട്ടാണ് ഉള്ളത്. അവിടുത്തെ ഏട്ടനും വന്നു അടുത്തേക്ക്, അനിയനും എല്ലാവരും അടുത്തേക്ക് വന്നു. എന്നിട്ട് അന്നപ്പാട് പോലീസിനെ വിളിച്ച് പോലീസുകാർ വന്നു, ഫയർഫോഴ്സുകാരെല്ലാം വന്നപ്പോൾ നമ്മൾ മുകളിൽ കയറി നോക്കിയത്.
ഇവിടെ ഇതുപോലെയുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടായിരുന്നു?
ഇല്ല, ഒരു സംശയവുമില്ല.
അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു?
ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് നമുക്കറിയില്ല. ഇതുവരെ നമ്മൾ അവരെയൊന്നും കണ്ടിട്ടില്ല.
അതെ, നിങ്ങൾക്ക് അറിയാത്തവരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
ആ അറിയാത്തവരാണ്, നമുക്കറിയില്ല. നമ്മൾ ഇത്രയും അടുത്താലും നമ്മളിവരെ ഇതുവരെ കണ്ടിട്ടില്ല അവരെ. അങ്ങനെയുള്ളത്.
അവർ രാത്രി മാത്രം അങ്ങോട്ടേക്ക് വരിക, അങ്ങനെയായിരുന്നു.
രാത്രി മാത്രമായിരിക്കും, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ആ വൈക്കാടെ കാണുന്നത് രണ്ട് ദിവസമായിട്ട് വൈക്കാടെ കാണുന്നുണ്ട്. പിന്നെ അതിന് കാണലൊന്നും ഉണ്ടായിട്ടില്ല.
മുൻപ് അവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരുന്നോ?
ആ അവർ കുറച്ച് രണ്ട് കുറേ പെണ്ണുങ്ങളായിരുന്നു താമസിച്ചിരുന്നത്. അവരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവർ വേഗം പോയി. പിന്നെ വേറെ ആരാ വന്നതെന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഉണ്ടായിരുന്നു.
ഏതായാലും വലിയൊരു പേടിയായിരുന്നു അല്ലേ ഇന്ന്?
ആ പേടിച്ച് രാത്രി എന്തോ ഒരു ഒന്നാ വീണെന്നറിയില്ല, വീടാ പൊളിഞ്ഞ് വീണ എന്നാന്ന് നമുക്ക് അറിയുന്നില്ല. അത്രയുള്ളൊരു സൗണ്ടാണ് വന്നത്.
ഏതായാലും വലിയ ഭയത്തിലായിരുന്നു ഇവർ രാവിലെ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഒരു ശബ്ദമാണ് കേൾക്കുന്നത്, എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. തുടർന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തൊട്ടടുത്ത വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്ന വിവരവും ആ വീട് തകർന്ന വിവരവും ഇവർക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ആ ഞെട്ടലിൽ നിന്ന് അവർ ഇതുവരെ മുക്തമായിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് ഷെനിൽ കണ്ണനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.